സ്വർണ്ണാഭരണ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Swarna Mahal ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനം കൂരാച്ചിപ്പടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് മുഹ്സിൻ MLA സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി Swarna Mahal ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂരാച്ചിപ്പടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi MLA Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ആദ്യ വിൽപ്പന നടത്തി. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK baby Girija അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മുബഷിറ സാബിർ, മുജീബ് കരുവാങ്കുഴി, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലേക്കുള്ള സ്വർണ്ണമഹലിന്റെ ധനസഹായവും ചടങ്ങിൽ വെച്ച് കൈമാറി.
തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായി ഈ സ്ഥാപനം വളരും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആഘോഷങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട പങ്ക് ഗോൾഡിനുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം നമുക്ക് നേരത്തെ പരിചയമുള്ള pattambi യിലെ നമുക്കെല്ലാവർക്കും അറിയുന്ന കുടുംബാംഗങ്ങളാണ്. അവർ വളരെ നന്നായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഈ സ്ഥാപനം നന്നായി വിജയിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി കിടപ്പ് രോഗികളായ ആളുകൾക്ക് അവരുടെ ഒരു വിഹിതം നൽകിക്കൊണ്ട് അവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ പാലിയേറ്റീവിന് ഒരു സംഭാവന കൂടി അവർ നൽകിയിട്ടുണ്ട്. അതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
BIS 916 HUID hallmarked പരിശുദ്ധിയുടെ ആധുനികവും പൗരാണികവുമായ സ്വർണം, ഡയമണ്ട്, വെള്ളി ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനാണ് സ്വർണ്ണമഹൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കാമിയ ഡയമണ്ട്സ് ഉൾപ്പെടെ പ്രശസ്ത കമ്പനികളുടെ ഡയമണ്ട് കളക്ഷനും സ്ഥാപനത്തിൽ ലഭ്യമാണ്. 3000 രൂപ മുതൽ സ്വർണ്ണമഹലിൽ നിന്ന് ഡയമണ്ട് സ്വന്തമാക്കാം. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും സ്വർണ്ണമഹൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ പരിശുദ്ധിയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി സ്വർണ്ണമഹലിന്റെ പ്രത്യേകതയാണ്. സ്വർണ്ണമഹലിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നതിലൂടെ 916 HUID hallmarked ആഭരണങ്ങൾ, 10 രൂപ മുതൽ എത്ര സംഖ്യ വേണമെങ്കിലും അടച്ച് പണിക്കൂലിയില്ലാതെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ 6 മാസത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്താൽ പണിക്കൂലിയില്ലാതെ ഉപഭോക്താക്കൾക്ക് ഇഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 20 വർഷമായി കൈലിയാട് പ്രവർത്തിച്ചു വരുന്ന സ്വർണ്ണമഹലിന്റെ സഹോദര സ്ഥാപനമാണ് ഇപ്പോൾ കൂരാച്ചിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പാരമ്പര്യത്തിന്റെയും വിശ്വാസ്യതയുടെയും പ്രതീകമായ Swarna Mahal ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബാങ്കിലെ പഴയ ആഭരണങ്ങൾ തിരിച്ചെടുക്കുവാനും ഉപഭോക്താക്കളെ സഹായിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്ഥാപനമൊരുക്കിയ സമ്മാന കൂപ്പൺ പദ്ധതിയിലൂടെ ഒന്നാം സമ്മാനമായി സ്വർണ്ണ നെക്ലേസും രണ്ടാം സമ്മാനമായി സ്വർണ്ണ കമ്മലും മൂന്നാം സമ്മാനമായി സ്വർണ്ണ മോതിരവുമാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ നിർവഹിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു.